30 വർഷം മുമ്പ് നിർമ്മിച്ച നെടുങ്കണ്ടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ കെട്ടിടം അപകടാവസ്ഥയിലായി. പരാതികൾ നൽകിയിട്ടും നടപടിയില്ലാതെ ഈ കെട്ടിടം ഇപ്പോഴും സാമൂഹ്യവിരുദ്ധരുടെ താവളമായും പ്രേതാലയമായും കുട്ടികളെ പേടിപ്പെടുത്തുകയാണ്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പരീക്ഷണ വിഭാഗവും ലൈബ്രറിയും പ്രവർത്തിച്ചിരുന്ന കെട്ടിടമാണിപ്പോൾ ജീർണാവസ്ഥയിലുള്ളത്. ഇത് പൊളിച്ചു മാറ്റുവാൻ പലതവണ ജില്ലാ പഞ്ചായത്തിനോട് വിദ്യാഭ്യാസ വകുപ്പിനോടും ആവശ്യപ്പെട്ടെങ്കിലും യാതൊരുവിധ നടപടിയുമില്ല. ഈ കെട്ടിടം നിർമ്മിച്ചിട്ട് 30 വർഷത്തിലധികമായി, ഉപയോഗശൂന്യമായിട്ട് ഏതാണ്ട് 15 വർഷത്തിലധികവുമായി. ഇത് പൊളിച്ചു മാറ്റുവാൻ PTA കമ്മിറ്റിയും അധ്യാപകരും പലതവണ ജില്ലാ പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടതാണ്. ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലാണ് ഈ കെട്ടിടം. പക്ഷേ യാതൊരുവിധ നടപടിയും അധികൃതരുടെ ഭാഗത്തുനിന്നും ഇതുവരെയും ഉണ്ടായിട്ടില്ല.
ഏതാണ്ട് 25-30 വർഷത്തിന് മേളിലായി ഈ ബിൽഡിംഗ് പണിതിട്ട്. ഇത് അന്നത്തെ കാലത്ത് വളരെ സാങ്കേതികമായ രീതിയിൽ അല്ല ഈ ബിൽഡിംഗ് പണിതിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നിർമ്മാണങ്ങൾ അശാസ്ത്രീയമായതുകൊണ്ട് ഈ ബിൽഡിംഗ് ഏത് സമയവും നിലം പൊത്താവുന്ന അവസ്ഥയിലാണ്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുമ്പോൾ തന്നെ കാണാം ഇത് അതിൻ്റെ അപകടാവസ്ഥയിലാണ്. അപ്പം 10,000 പിള്ളേരിലും പഠിക്കുന്ന ഈ സ്കൂളിൽ ഉച്ച സമയത്ത് ഇന്റർവ്യൂ വിടുന്ന സമയങ്ങളാണെങ്കിലും കുട്ടികൾ ഓടി വന്ന് ഇതിനുള്ളിലേക്ക് കയറുകയും ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ വലിയ അപകടത്തിലേക്ക് പോവുകയും ചെയ്യുമ്പോൾ അതിന് മുന്നോടിയായിട്ട് ഞങ്ങൾ ജില്ലാ പഞ്ചായത്തിലും മറ്റിതിൻ്റെ അനധികൃതർക്ക് എല്ലാവർക്കും ഞങ്ങളതിൻ്റെ കാരണസഹിതമുള്ള നോട്ടീസ് നൽകുകയും അപേക്ഷ നൽകുകയൊക്കെ ചെയ്തു, ഇത് പൊളിച്ച് മാറ്റുന്നതിന് വേണ്ടിയുള്ള. ഇതുവരെയായിട്ട് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്തൊരു ബിൽഡിംഗാണിത്. ഇത്തരത്തിലുള്ളൊരു അപകടം വിളിച്ചു വരുത്തുന്ന ഈ സമീപനം ഈ ഭരണകർത്താക്കൾ മാറ്റിയെടുത്താൽ ഏതെങ്കിലും ഒരു സമയത്ത് ഒരു അപകടം ഉണ്ടായാൽ ഒരു ജീവനെ പിടിച്ചു നിർത്താൻ കഴിയുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഈ കെട്ടിടം എപ്പോൾ വേണമെങ്കിലും നിലം പൊത്താവുന്ന അവസ്ഥയിലാണ്. 1000-ത്തോളം വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നത്. ജനലുകളും വാതിലുകളും അടക്കം തകർന്ന് കെട്ടിടത്തിനകത്തും പുറത്തും കിടപ്പുണ്ട്. ഇത് മാറ്റുവാൻ PTA കമ്മിറ്റിയും അധ്യാപകരും തയ്യാറുമാണ്. പക്ഷേ കെട്ടിടം പൊളിക്കുവാൻ അധികൃതരുടെ ഭാഗത്തുനിന്നും യാതൊരുവിധ നടപടിയുമില്ല. ഇനിയൊരു അപകടത്തിന് കാത്തിരിക്കുകയാണോ എന്നാണ് രക്ഷകർത്താക്കൾ ചോദിക്കുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.